അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അള്ളാഹു അവൻ്റെ അളവറ്റ കരുണയും അനുഗ്രഹവും നാം ഓരോരുത്തരുടെ മേലും വർഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ റമളാനിൻ്റെ അവസാന പത്തുകളിലും മൂന്നാമത്തെ പത്തിൻ്റെ അവസാന പത്തുകളുടെ തുടക്കത്തിലാണ്, അഥവാ മൂന്നാമത്തെ പത്തിൻ്റെ ആരംഭത്തിൽ നാം ഓരോരുത്തരും എത്തിയിരിക്കുകയാണ്. വിരലിൽ എണ്ണാവുന്ന ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ പരിശുദ്ധമായ റമദാൻ നമ്മളോട് വിട പറയാനുള്ള വ്യഗ്രതയിലുമാണ്. സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാനിൻ്റെ ഇനിയുള്ള ദിവസങ്ങൾ ആഖിറത്തെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് കുറേ ഇബാദത്തുകൾ അധികമായി നാം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുവാൻ സാധിക്കുന്ന ഇബാദത്തുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഇഫ്താർ മീറ്റുകൾ, നോമ്പ് തുറകൾ. നമുക്കറിയാം, വിശക്കുന്നവൻ്റെ വിശപ്പിൻ്റെ വിളി അറിയുക എന്ന ഉദ്ദേശവും കൂടി നോമ്പിനുണ്ട്. 11 മാസക്കാലം സുഭിക്ഷമായ ആഹാരം കഴിക്കുന്ന സമ്പന്നനും റമദാനിൻ്റെ 30 ദിവസങ്ങൾ വിശന്നിരിക്കുന്നവൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതും കൂടിയാണ് നോമ്പ് വ്രതം എന്നുള്ളത്. അത്തരം നോമ്പുകാരായിരിക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് മറ്റുള്ളവർക്ക് ആഹാരം നൽകുക എന്നത് വലിയ പുണ്യപ്രവൃത്തിയായിട്ട് പരിശുദ്ധ ഇസ്ലാം പരിചയപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളാണുള്ളത്, രണ്ട് സന്തോഷങ്ങൾ. ഒന്ന്, അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം. അതുവരെ കഷ്ടപ്പെട്ട് ത്യാഗപ്പെട്ട് താൻ ചെയ്ത മുഴുവൻ അമലുകൾക്കും പ്രതിഫലമായി സ്വർഗം ലഭിക്കുന്നു. സ്വർഗം ലഭിച്ച സ്വർഗവാസികളിൽ ചിലരോട്, എല്ലാവരോടുമല്ല, ചിലരോട് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഒരറിയിപ്പുണ്ടാകും, അള്ളാഹു വാഗ്ദാനം ചെയ്തതെല്ലാം നിങ്ങൾക്ക് ലഭിച്ചോ, നിങ്ങൾക്കിനി എന്തെങ്കിലും ആവശ്യമുണ്ടോ? കണ്ണഞ്ചിപ്പിക്കുന്ന നയനാതുരങ്ങളായ സ്വർഗത്തിൻ്റെ അലങ്കാരങ്ങൾ കണ്ട് കണ്ണു ചിമ്മിയിരിക്കുന്ന, കണ്ണഞ്ചിപ്പിച്ചിരിക്കുന്ന സ്വർഗവാസികൾ പറയും, അള്ളാഹു എന്തെല്ലാം വാഗ്ദാനം ചെയ്തു അതെല്ലാം ഞങ്ങൾക്ക് തന്നു, അള്ളാഹു എന്തെല്ലാം തരാമെന്ന് പറഞ്ഞോ ഞങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക്, നോമ്പുകൾക്ക്, സ്വതക്കകൾക്ക്, സക്കാത്തുകൾക്ക്, നിസ്കാരങ്ങൾക്ക്, തിലാവത്തുൽ ഖുർആന്, ഞങ്ങൾ ചെയ്ത അമലുകൾക്ക് എന്തെല്ലാം പടച്ചവൻ തരാമെന്ന് പറഞ്ഞോ അതെല്ലാം പടച്ചവൻ തന്നു കഴിഞ്ഞു. ഞങ്ങൾ സംതൃപ്തരാണ്. ഇനി ഇതിൻ്റെ അപ്പുറം ഞങ്ങൾക്ക് എന്ത് ലഭിക്കാനാണ്? ആ സമയത്ത് അവരുടെ മനസ്സും കണ്ണും കാതും എല്ലാം നിറഞ്ഞുവെന്ന വർത്തമാനം അവരുടെ നാവുകളിൽ നിന്ന് പുറത്തു വരുമ്പോൾ അള്ളാഹുവും സ്വർഗത്തിലെ ആ പ്രധാനപ്പെട്ട ആളുകളുടെയും ഇടയിലുള്ള ഒരു മറയുണ്ട്. ആ മറയങ്ങ് നീക്കം ചെയ്യും. ആദ്യമായിട്ട് ഈ പ്രപഞ്ചത്തെ പടച്ച, നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ സംരക്ഷിക്കുന്ന, നമ്മുടെ ജീവനെടുക്കാൻ കഴിവുള്ള ദൈവത്തെ ആദ്യമായി കാണാൻ പോവുകയാണ്. ദൈവത്തെ ആരും കണ്ടിട്ടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാതെ അള്ളാഹുവിനെ ആരും കണ്ടിട്ടില്ല എന്നതാണ് നമ്മുടെ വിശ്വാസം. ആദ്യമായിട്ട് അള്ളാഹുവിൻ്റെ അടിമകൾ അള്ളാഹുവിനെ കാണാൻ പോവുകയാണ്. ആ ഹിജാബ് മറയങ്ങ് മാറ്റിക്കളയും. അള്ളാഹുവിൻ്റെ തജല്ലിയാത്ത് അവിടെ വെളിവാകും. അള്ളാഹു എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, അള്ളാഹുവിൻ്റെ രൂപം നമുക്കറിയില്ല, അള്ളാഹുവിൻ്റെ ഒന്നും നമുക്കറിയില്ല. ആ പടച്ചവൻ എങ്ങനെയാണോ അതുപോലെ പ്രത്യക്ഷമാകുന്ന ആ വലിയ തജല്ലിയത്തിൻ്റെ, ആ വലിയ ജമാലിയത്തിൻ്റെ കാഴ്ച സ്വർഗവാസികളന്ന് കാണുകയാണ്. അള്ളാഹുമ്മ ജഅൽനാ മിൻഹും. അള്ളാഹു അത് കാണാനുള്ള മഹാസൗഭാഗ്യവാന്മാരിൽ നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തൊരു കാഴ്ചയായിരിക്കും, എന്തൊരു സന്തോഷമായിരിക്കും. ഇന്നേ വരെ നാം കാണാതെ റുകൂഅ് ചെയ്ത, സുജൂദ് ചെയ്ത, ആരാധനകൾ അർപ്പിച്ച, അവൻ പറഞ്ഞ നന്മകൾ മുഴുവനും ചെയ്തു, തിന്മകളിൽ നിന്നെല്ലാം മാറി നിന്നത് ഈ അള്ളാഹുവിൻ്റെ വാക്ക് കേട്ടിട്ടാണ്. ആ പടച്ചവനെ കാണാൻ കഴിയുക എത്ര സുന്ദരമായ കാഴ്ചയായിരിക്കും. കൽ ഖമർ, 14-ാം രാവിലെ ചന്ദ്രൻ എങ്ങനെയാണോ ഉദിച്ചു നിൽക്കുന്നത്, ആ ചന്ദ്രൻ്റെ ഉദയം പോലെ ശോഭയോടെ 1000 സൂര്യൻ്റെ വെളിച്ചത്തോടുകൂടി അള്ളാഹു സ്വർഗവാസികളുടെ മുമ്പിൽ വെളിവാകുന്ന ആ സന്ദർഭത്തിൽ സ്വർഗവാസികളെല്ലാം കിട്ടിയെന്ന് പറഞ്ഞ് സ്വർഗവാസികൾ പറയും, ഞങ്ങൾക്ക് ഈ വലിയ ഭാഗ്യം കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്കൊന്നും തന്നെ കിട്ടിയില്ലല്ലോ എന്നവർ പറയുന്ന ആ മഹാസന്ദർഭം. ഈ സന്ദർഭം നോമ്പുകാർക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന, അള്ളാഹെ തരാമെന്ന് പറഞ്ഞല്ലോ നോമ്പുകാരോട്, അസ്സൗമുലി വാന ഉജ്സാബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണതിൻ്റെ, എന്നെയാണ് ഞാനതിന് പ്രതിഫലമായി തരിക എന്ന ഒരു റിവായത്തനുസരിച്ച് ഉജ്സാബിഹി, മറ്റൊരു റിവായത്തനുസരിച്ച് അജ്സീബിഹി, എന്നെ തന്നെ പ്രതിഫലം തരാമെന്ന് പറഞ്ഞിരിക്കുന്ന ആ വലിയ കാഴ്ച കാണുന്നതാണ് നോമ്പുകാരൻ്റെ ഒന്നാമത്തെ സന്തോഷം.
നോമ്പുകാരൻ്റെ രണ്ടാമത്തെ സന്തോഷമായിട്ട് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ദാഹിച്ച് വിശന്ന് ചുണ്ടൊക്കെ ഉണങ്ങി മുഖമൊക്കെ വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ വരണ്ടുപോയി അവസാനം മഗ്‌രിബിൻ്റെ ബാങ്ക് വിളിക്കാൻ വേണ്ടി കാതോർത്തിരിക്കുന്ന സമയത്ത് നല്ല തണുത്ത ശുദ്ധജലം നമ്മുടെ വായിലൂടെ തൊണ്ടയിലൂടെ അന്നനാളത്തിലൂടെ താഴോട്ടിറങ്ങുമ്പോൾ കിട്ടുന്നൊരാസ്വാദനമുണ്ടല്ലോ, കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. ഈ സന്തോഷം അത് നോമ്പുകാരൻ്റെ രണ്ടാമത്തെ സന്തോഷമായിട്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. എന്ന് മാത്രമല്ല, ഈ സന്തോഷത്തിന് കാരണക്കാരാകുന്ന ആളുകൾക്ക് വലിയ പ്രതിഫലം നബി തങ്ങൾ വാഗ്ദാനം ചെയ്തു. അഥവാ ഒരാൾ മറ്റൊരാളെ നോമ്പ് തുറപ്പിച്ചാൽ നോമ്പുകാരൻ ലഭിക്കുന്ന അതേ പ്രതിഫലം തന്നെ നോമ്പ് തുറപ്പിച്ച വ്യക്തിക്കും കിട്ടുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. എത്രയോ ഹദീസുകൾ, എത്രയോ മഹത് വാക്യങ്ങൾ റസൂലുള്ളാഹിയുടെ നോമ്പ് തുറപ്പിക്കുന്നവർക്ക് അവരുടെ പാപങ്ങൾ പൊറുക്കാൻ അത് മതിയാകും. സഹോദരങ്ങളെ, നോമ്പ് തുറപ്പിച്ചുകൊണ്ട് വിജയിക്കുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ കൂടെയുള്ളവരെ, ബന്ധുക്കളെ, അയൽവാസികളെ, സ്നേഹിതരെ ഒക്കെ നമ്മുടെ നോമ്പ് തുറയിലേക്ക് ക്ഷണിക്കണം. നമ്മുടെ സഹോദര സമുദായങ്ങളെ വിളിക്കണം. നമ്മുടെ അടുത്ത് കിടക്കുന്ന അയൽവാസി അവൻ അമുസ്ലിമാണെങ്കിൽ അവനെയും നമ്മുടെ നോമ്പ് തുറയിലേക്ക് വിളിക്കണം. നമ്മളുമായി സഹകരിപ്പിക്കണം. അവൻ്റെ എല്ലാ ചടങ്ങുകളിൽ നമ്മൾ വിളിക്കപ്പെട്ടാൽ എല്ലാ പോകുവാൻ സാധിക്കുന്ന എല്ലാ തരത്തിലുമുള്ള ചടങ്ങുകളിൽ നാമും പോയി സഹകരിക്കണം. നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ നോമ്പ് തുറകളിലേക്ക്, ഇഫ്താർ മീറ്റുകളിലേക്ക്, ഇഫ്താർ പരിപാടികളിലേക്ക് ക്ഷണിക്കണം. അവരെ കൊണ്ടുവരണം, അവരെ കഴിപ്പിക്കണം, അവരുടെ മനസ്സ് നിറയിപ്പിക്കണം. സന്തോഷത്തിൻ്റെ വലിയ സൗഹാർദ്ദങ്ങൾ അവരുമായിട്ട് കൂട്ടിച്ചേർക്കുവാൻ നമുക്ക് കഴിയണം. ഞമ്മൻ്റെ ആള് എന്നൊരു പദം ഇസ്ലാമിലില്ല. ഇന്നെല്ലാവരും അങ്ങനെയായിപ്പോയി, എല്ലാവരും ഒതുങ്ങിപ്പോയി. ഞമ്മൻ്റെ ആളുകളുണ്ടാവുകയാണ്, നമ്മുടെ ആളുകൾ. ഇത് ഇസ്ലാമിലില്ല. ഇസ്ലാം സജീവമാണ്. ഇസ്ലാം സകലരോടും സൗഹാർദ്ദമാണ്. നോക്കൂ, പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു വിളിച്ച വിളി മുഴുവനും യാ അയ്യുഹന്നാസ്. എത്രയോ സ്ഥലങ്ങളിൽ അള്ളാഹു വിളിക്കുകയാണ് യാ അയ്യുഹന്നാസ്, അല്ലയോ എൻ്റെ മനുഷ്യരെ, അല്ലയോ മനുഷ്യരെ എന്നാണ് അള്ളാഹു വിളിച്ചത്. അള്ളാഹുവിന് വേർതിരിവില്ല. പിന്നെ എങ്ങനെയാണ് സൃഷ്ടികളായ സൃഷ്ടാവിന് വേർതിരിവില്ല, സൃഷ്ടികളായ നമുക്ക് മാത്രം ഞമ്മൻ്റെ ആളുണ്ടാവുക? ഒരിക്കലും ഞമ്മൻ്റെ ആള് നമ്മുടെ ആള് എന്ന ഒരു വാക്യം നമുക്കുണ്ടാകാൻ പാടില്ല. എല്ലാവരും നമ്മുടേതാണ്.
അൽ ഖലായിഖു ഇയാലുല്ലാഹ്, മുഴുവൻ സൃഷ്ടികളും അള്ളാഹുവിൻ്റെ കുടുംബമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയല്ലേ. ആരെയും മാറ്റി നിർത്തരുത്. ആരെയൊക്കെ വിളിക്കാൻ കഴിയുമോ നമ്മുടെ പരിധിക്കുള്ളിൽ, സാമ്പത്തികമായ നമ്മുടെ സൗകര്യങ്ങൾക്കുള്ളിൽ ആരെയൊക്കെ വിളിക്കാൻ കഴിയുമോ അത്തരം ആളുകളെയൊക്കെ നാം വിളിക്കണം. ഇഫ്താറും മീറ്റുകൾ നോമ്പ് തുറക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാകുവാനും പാടില്ല. അതൊരു സൗഹാർദ്ദത്തിൻ്റെ കൂട്ടങ്ങളുമായി മാറണം. നോമ്പുകാരെയൊക്കെ വിളിച്ചു വരുത്തി അവർക്ക് ആഹാരം കൊടുത്ത് നല്ല കാര്യമാണ്. അതോടൊപ്പം തന്നെ അതൊരു സൗഹാർദ്ദത്തിൻ്റെ മീറ്റുകളും കൂടിയാകുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിൽ എന്തെങ്കിലും പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിദ്വേഷങ്ങളുണ്ടെങ്കിൽ അത് മാറുവാൻ അതൊക്കെ കാരണമാവുകയില്ലേ? അങ്ങനെ ഇഫ്താറുകൾ നടത്തണം. നോമ്പുതുറ വലിയ പ്രതിഫലമായ കാര്യം നടത്തണം. പിണങ്ങിയിരിക്കുന്ന ആളുകളെ ചേർക്കാൻ പറ്റിയ ഏറ്റവും നല്ല സന്ദർഭമാണ് റമദാനിലെ നോമ്പുതുറ. റമദാനിലൊരാൾ പിണക്കം മാറ്റിയില്ല എങ്കിൽ പിന്നെ എന്ന് അയാൾ നന്നാകുവാനാണ്? ഒരു കൊട്ടേഷൻ വന്നതുപോലെ റമദാനിൽ ഒരാൾ നന്നായില്ല എങ്കിൽ പിന്നെ എന്ന് അയാൾ നന്നാകുവാനാണ്? നമ്മളോട് എത്ര വലിയ വിദ്വേഷമുള്ള അയാളാണെങ്കിലും, നാമുമായി എത്ര അകൽച്ചയിൽ കഴിയുന്ന ആളാണെങ്കിലും അയാളുമായിട്ട് ബന്ധം പുനഃസ്ഥാപിക്കുവാൻ റമദാനിൽ കഴിഞ്ഞില്ല എങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന അമലുകളൊക്കെ വളരെ വെള്ളത്തിൽ വരച്ച വര പോലെയാണ്, ഒന്നും അള്ളാഹു സ്വീകരിക്കില്ല. പ്രത്യേകിച്ച് കുടുംബക്കാരുമായിട്ട്. എത്രയോ ആളുകൾ വർഷങ്ങളായി വാപ്പയോടും ഉമ്മയോടും മിണ്ടാത്തവർ, ഭാര്യയുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളോടും മിണ്ടാത്തവർ, കുടുംബക്കാരോട്, ജ്യേഷ്ഠാനുജന്മാരോട്, പിതൃമാതൃ സഹോദര സഹോദരിമാരോട്, എന്തിനേറെ മക്കളോട് പോലും മിണ്ടാതെ ജീവിക്കുന്ന എത്രയോ ആളുകൾ. പല കാരണങ്ങളുണ്ടാകാം. അത്തരം കാരണങ്ങൾ എന്തൊക്കെ പറഞ്ഞ് മനസ്സിൽ വെച്ചുകൊണ്ട് നോമ്പ് പിടിച്ചാലും ആ നോമ്പുകൾക്ക് അടിസ്ഥാനമില്ല. ഇത് പറയുന്നത് കേൾക്കുമ്പോഴും വാശിയോടുകൂടി വിട്ടുവീഴ്ച മനോഭാവമില്ല. അള്ളാഹു പ്രതിഫലം പറയാതെ പോയ അമലുകൾ ചെറുതാണ്. വളരെ കുറഞ്ഞ കുറച്ച് അമലുകൾക്ക് അള്ളാഹു പ്രതിഫലം പറഞ്ഞിട്ടില്ല. അതിലൊന്ന് നോമ്പാണ്. നോമ്പിന് എത്ര കിട്ടുമെന്ന് അള്ളാഹു പറഞ്ഞില്ല, അത്രത്തോളം കിട്ടുമെന്നതിൻ്റെ അർത്ഥമാണ്. മറ്റൊന്ന് അള്ളാഹു പ്രതിഫലം പറയാതെ പോയത് വിട്ടുവീഴ്ച ചെയ്യുന്നവർക്കാണ്. അവർക്ക് പ്രതിഫലമുണ്ട്. എന്താണതിൻ്റെ പ്രതിഫലം, എന്ത് കിട്ടുമെന്ന് അള്ളാഹു പറഞ്ഞില്ല. വിട്ടുവീഴ്ച ചെയ്യുന്നവർക്ക് ഒരുപക്ഷെ അനീതി അവരുടെ ഭാഗത്താകാം, നമ്മുടെ ഭാഗത്ത് നീതിയുണ്ട്. അപ്പോഴും ബന്ധങ്ങൾ തമ്മിൽ വിള്ളലുണ്ടാകാൻ പാടില്ല. നീതിയുടെയും അനീതിയുടെയും കണക്ക് നടക്കുമ്പോഴും വിള്ളലുകൾ ബന്ധങ്ങളുണ്ടാകാൻ പാടില്ല. അത്തരം വിള്ളലുകളുണ്ടായ ബന്ധങ്ങൾ ചേർക്കുവാനുള്ള ഏറ്റവും നല്ല സന്ദർഭങ്ങൾ നോമ്പ് തുറകളല്ലേ.
അവർ വിളിക്കുകയാണ്, വരണം. വാപ്പായും ഉമ്മായും തമ്മിൽ വർഷങ്ങളായിട്ട് പിണങ്ങിയിരിക്കുകയാണ്. വാപ്പാനെയും ഉമ്മാനെയും നോമ്പിലൊന്ന് കാണാൻ പോയി. എന്നിട്ട് വാപ്പച്ചിയിട്ടെ പറഞ്ഞു, വാപ്പച്ചി എൻ്റെ വീട്ടിൽ നോമ്പ് തുറയാണ്, വരണം. സ്വാലിഹായ ഖാലിസായ പിടിക്കുന്ന നോമ്പിനോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്നിരിക്കും. പക്ഷേ ഇന്ന് പലരും തങ്ങളുടെ മാതാപിതാക്കളെ, ഇക്കാലത്ത് മാതാപിതാക്കളെ വേണ്ട നിലയിൽ പരിഗണിക്കുന്നില്ല. കഷ്ടപ്പാടിൻ്റെ ഒരു ലോകം നമുക്കുണ്ടായിരുന്നു, അവർക്കുണ്ടായിരുന്നു. ആ ലോകത്ത് നിന്ന് അവരുടെ സാഹചര്യങ്ങളുടെ പരിമിതികൾക്കുള്ളിൽ നിന്ന് മക്കളെ വളർത്തി. മക്കൾക്ക് നല്ലൊരവസ്ഥയുണ്ടായപ്പോൾ ആ മാതാപിതാക്കളെ മറന്നു പോകുന്ന ഒരു വല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മാതാപിതാക്കളെ മറക്കാൻ പാടില്ലല്ലോ. അവരില്ലാത്ത ഒരു സദസ്സ് എന്ത് സദസ്സാണ്? അവരില്ലാത്ത മീറ്റുകൾ, ഇഫ്താറുകൾ എന്ത് ഇഫ്താറാണ്? മാതാപിതാക്കൾ നമ്മുടെ ചെറുപ്പകാലത്ത് കഷ്ടപ്പെട്ടവർ വളർത്തിയതിന് പ്രതിഫലം നൽകേണ്ടത് അവരുടെ സായം സന്ധിയിൽ വൃദ്ധാവസ്ഥയിലാണ്. പക്ഷെ പല മക്കളും ഇന്നത് മറക്കുകയാണ്. മറക്കാത്ത ധാരാളം ആളുകളുണ്ട്, മറക്കാത്ത ധാരാളം ആളുകളുണ്ട്. ഈ അടുത്ത സമയത്ത് ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന നെടുങ്കണ്ടം എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. അവിടുത്തെ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ഒരു പുതിയ വാഹനം വാങ്ങി. ആ വാഹനം അവരതിൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നു. ഞാൻ അവരോട് ചോദിച്ചു, അൽഹംദുലില്ലാ, നല്ല വാഹനമാണല്ലോ, ആര് വാങ്ങിച്ചതാണ്? രണ്ട് സുഹൃത്തുക്കൾ ജ്യേഷ്ഠാനുജന്മാരാണ്, നിങ്ങളിൽ ആർക്കു വേണ്ടി വാങ്ങിയതാണ്? ഞാൻ ഓർത്തു, ആ രണ്ട് മക്കളിൽ ഒരാൾക്ക് വേണ്ടി വാങ്ങിയതാകും, അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ ഷെയറിട്ട് വാങ്ങിയതാകും. ഇതാണ് എൻ്റെ ചിന്ത. ആ സമയത്ത് ആ മക്കൾ പറഞ്ഞൊരു വർത്തമാനമുണ്ട്, ഇല്ല ഉസ്താദേ, ഇത് ഞങ്ങളുടെ വാപ്പച്ചിക്ക് വേണ്ടി ഞങ്ങൾ വാങ്ങിയ വാഹനമാണ്. അവരുടെ വാപ്പ ഒരു പള്ളിയിലെ ഉസ്താദാണ്. ആ വാപ്പ ഒരുപാട് കഷ്ടപ്പെട്ട് തനിക്കുള്ള പരിമിതമായ വരുമാനം കൂട്ടിവെച്ചുകൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഈ മക്കളെ പഠിപ്പിച്ച് നല്ലൊരവസ്ഥയിലെത്തിച്ച വാപ്പയാണ്. ഒരു മദ്രസാധ്യാപകന്, ഒരു പള്ളിയിൽ ജോലി ചെയ്യുന്ന ആൾക്ക് എന്ത് വരുമാനമുണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ തൻ്റെ വരുമാനത്തിൻ്റെ ഉള്ളിൽ വെച്ച് സ്വരുക്കൂട്ടി വെച്ച് സ്വരുക്കൂട്ടി വെച്ച് പലതരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്ത് എല്ലാ ഹലാലായ മാർഗങ്ങളിലെയും ബിസിനസ്സുകളിൽ അദ്ദേഹം പരിശ്രമിച്ച് തൻ്റെ മക്കളെ താഴെത്തട്ടിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്നു. നോക്കൂ, ആ മക്കൾ എത്രയോ സുന്ദരമായി ആ വാപ്പയോട് പെരുമാറി, എത്രയോ സുന്ദരമായി ആ വാപ്പയോട് പെരുമാറി.
പാപ്പാക്കുണ്ടായിരുന്ന ഒരു പഴയ വാഹനം തങ്ങളുടെ മക്കൾ നല്ല അവസ്ഥയിൽ കഴിയുമ്പം ആ വാപ്പ ഏറ്റവും നല്ല, തങ്ങളെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെട്ട വാപ്പ ഏറ്റവും നല്ല അവസ്ഥയിൽ കഴിയണമെന്ന് ആഗ്രഹിച്ച് പുതിയ നല്ല ഒരു വാഹനം വാപ്പാക്ക് വാങ്ങിക്കൊടുക്കാൻ കാണിച്ച മനസ്സിൻ്റെ ഉടമകൾ. വാപ്പയും എത്രയോ സൗഭാഗ്യവാനാണ്, മക്കളും എത്രയോ സൗഭാഗ്യവാനാണ്. മാതാപിതാക്കളെ വാർദ്ധക്യമെത്തുമ്പോൾ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി വിടുന്ന കാലഘട്ടത്തിൽ ഇത്തരം ഉദാഹരണങ്ങൾ വലിയ വലിപ്പമുള്ളതാണ്, ചെറുതായി കാണാൻ കഴിയില്ല. അതുകൊണ്ട് നോമ്പുതുറകൾ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ചേർക്കുവാനുള്ളതാകണം. നോമ്പുതുറകൾ സജീവമാകണം. നോമ്പുതുറകളിലേക്ക് എല്ലാവരെയും ക്ഷണിക്കപ്പെടണം. നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് എല്ലാവർക്കും ഒരു നേരത്തെ ആഹാരം കൊടുക്കാനുള്ള ആ വലിയ സൗഭാഗ്യത്തിലേക്ക് നാം എത്തണം. ഇതാകട്ടെ റമദാൻ വിട പറയാൻ വേണ്ടി നിൽക്കുന്ന 10 ദിവസങ്ങളിൽ ഏറ്റവും വലിയ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള നമ്മുടെ മനസ്സിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് ഇതാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.